Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയിരിക്കുന്നത് ജിസേലിനാണ്. പത്ത് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. പല കാരണങ്ങളാണ്. ഒന്ന്, മോഷണം നടത്തുന്ന കാരണം. രണ്ട്, ടാസ്കിലെ പെർഫോമൻസ്, അതായത് കഴിഞ്ഞ ദിവസം ആയിരം പോയിന്റ് നഷ്ടപ്പെടുത്തിയ കാരണം. മൂന്ന്, ആര്യനെ ആവശ്യമില്ലാതെ സപ്പോർട്ട് ചെയ്യുന്നത്. പല പല കാരണങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ആര്യനും ഒണീലിനുമാണ്. ഏഴ് വോട്ടുകൾ വീതം കിട്ടി. ഒണീലിന്റെ തെറിവിളിക്കാണ് കിട്ടിയത്. രണ്ടാമത് ആര്യന്റെ ഇന്നലത്തെ ചിരിക്കും ടാസ്കിലെ പ്രകടനത്തിനുമാണ് കിട്ടിയത്. അപ്പൊ ഈ രണ്ടുപേരെ വന്നപ്പോൾ biggboss ഒരാളെ വോട്ടിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തത് നമ്മുടെ ഒണീലിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒണീൽ ജയിലിൽ പോവാണ്. എനിക്ക് തോന്നുന്നു പത്തോളം വോട്ടുകൾ ഒണീലിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒണീലും ജിസേലുമാണ് ഈ ആഴ്ച നമ്മുടെ ജയിലിലേക്ക് പോകുന്നത്. ഇതിന് പുറമെ അനീഷിന് ഒരു നാല് വോട്ട് കിട്ടിയിരുന്നു. അഭിലാഷിന് ഒരു ആറ് വോട്ടും കിട്ടിയിരുന്നു ഇന്നലത്തെ തെറിവിളി പ്രകടനത്തിന് വേണ്ടിയിട്ട്. സത്യത്തിൽ ഈ ആഴ്ച നാല് പേര് ജയിലിൽ പോയി കിടക്കണമെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചത്. ജിസേല്, ആര്യൻ, ഒണീല്, നമ്മുടെ അഭിലാഷ്. നാല് പേരെ കടത്താൻ പറ്റുമായിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. പക്ഷേ രണ്ടുപേരെ പോവുള്ളൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.